നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങനെ കന്യാകുമാരിയിൽ ധ്യാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 45 മണിക്കൂറോളം നീളുന്ന ധ്യാനത്തിനാണ് അദ്ദേഹം തുടക്കമിട്ടിരിക്കുന്നത്. ഈ ധ്യാനം ഇന്ത്യയിലെ പ്രതിപക്ഷ നിരകളെ എല്ലാം തന്നെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തുന്നത് പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എതിരാണ് എന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച വേളയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം ഒന്നാകെ രംഗത്ത് വന്നത്. പരോക്ഷ പ്രചാരണമാണ് മോദി നടത്തുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നിര ഒന്നാകെ ആരോപിച്ചത്. ഇതിനെതിരെ അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും ആ പരാതി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇങ്ങനെ മോദിയുടെ ധ്യാനത്തെ വല്ലാതെ ഭയപ്പെടുന്നത് എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കേണ്ടി വരും. അതിന് പ്രധാന കാരണം, കഴിഞ്ഞ തവണ 2019-ൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും അദ്ദേഹം ഇതുപോലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു വലിയ ധ്യാനം നടത്തിയിരുന്നു. ആ ധ്യാനം കഴിഞ്ഞ ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പ് ഫലം പ്രതിപക്ഷത്തിനെ ഒന്നാകെ ഞെട്ടിക്കുന്നതായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. അതുപോലെ തന്നെ ഇത്തവണയും അദ്ദേഹം പല വലിയ തോതിലുള്ള പ്രതിപക്ഷ നിരകൾക്കെതിരെ വലിയ തോതിലുള്ള വിമർശനം നടത്തിയിട്ടാണ് ധ്യാനത്തിലേക്ക് പോയിരിക്കുന്നത്. അതിലേറ്റവും അവസാനമായി അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജിയെ ലോകമറിഞ്ഞത് സിനിമയ്ക്ക് എന്ന സിനിമയ്ക്ക് ശേഷമാണ് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ വിമർശനം. ഇതൊക്കെ തന്നെയും പ്രതിപക്ഷ നിരയെ, പ്രത്യേകിച്ച് കോൺഗ്രസിനെ വലിയ തോതിൽ ചൊടിപ്പിക്കുകയുണ്ടായി. അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നുവെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് നരേന്ദ്രമോദി കമാ എന്നൊരക്ഷരം സംസാരിക്കാതെയാണ് നേരെ കന്യാകുമാരിയിലേക്ക് പോയതും അവിടെ ധ്യാനത്തിലേക്ക് കടന്നതും. ഈ 45 മണിക്കൂർ ധ്യാനം കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഇന്ത്യയിൽ വോട്ടെണ്ണൽ തുടങ്ങുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നിരയെ ഒന്നാകെ ഇപ്പോൾ അലോസരപ്പെടുത്തുന്നതും അങ്കലാപ്പിലാക്കുന്നതും. നരേന്ദ്രമോദിയുടെ ധ്യാനം വലിയ തോതിൽ ബി.ജെ.പിക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ തന്നെ പ്രതിപക്ഷ നിരയിൽ എങ്ങും ഉയർന്നിട്ടുണ്ട്. എന്താണ് മോദി ധ്യാനത്തിലൂടെ നേടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ കോൺഗ്രസിനെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നിരയെ മൊത്തം അങ്കലാപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇതിന് മാത്രം ഈ ധ്യാനത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരുന്നത് എന്നും കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും മോദിയുടെ ധ്യാനം കഴിയുമ്പോൾ മോദിയും അതുപോലെ തന്നെ ബി.ജെ.പിയും വിശ്വസിക്കുന്നത് പോലെ ബി.ജെ.പി ഒരു തരംഗമായി ഇന്ത്യയിൽ മാറുമോ, അതോ ബി.ജെ.പിയുടെ മോദിയുടെ ധ്യാനത്തിന് ഫലമില്ലാതാകുമോ എന്ന് പിന്നീട് 2 ദിവസങ്ങൾക്ക് ശേഷമേ അറിയാൻ കഴിയൂ. അതെന്തു തന്നെയായാലും മോദിയുടെ ധ്യാനത്തെ കോൺഗ്രസും പ്രതിപക്ഷ നിര ഒന്നാകെയും വലിയ തോതിൽ ആശങ്കയോടെ ആണ് കാണുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.